ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ രൂപീകരിച്ചതിന് ശേഷം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി തന്ത്രപരമായ രഹസ്യ സൈനിക താവളങ്ങൾ, വ്യോമത്താവളങ്ങൾ, നാവിക താവളങ്ങൾ എന്നിവ ഇന്ത്യ വികസിപ്പിച്ചിരുന്നു. ഇവയെല്ലാം യുദ്ധകാലത്ത് ഒരു ഓപ്പറേറ്റിംഗ് കേന്ദ്രമായി ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിലും രഹസ്യ ദൗത്യങ്ങൾ നടത്തുന്നതിലും ഈ താവളങ്ങൾക്കൊരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്ത്യയുടെ വിവിധ രഹസ്യ സൈനിക താവളങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. ഒന്നാമതായി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ആൻഡമാൻ നിക്കോബാർ അഞ്ഞൂറിലധികം ദ്വീപുകളുടെ ഒരു കൂട്ടമാണെങ്കിലും മുപ്പത്തിനാല് ദ്വീപുകൾ മാത്രമാണ് വിനോദസഞ്ചാരികൾക്ക് ലഭ്യമായിട്ടുള്ളത്. മിക്ക ദ്വീപുകളും ജനവാസയോഗ്യമാണെന്ന് പ്രഖ്യാപിക്കുകയും അത്തരം ദ്വീപുകൾ സന്ദർശിക്കാൻ ആളുകൾക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ നാവികസേനയും ഈ ദ്വീപുകൾക്ക് ചുറ്റും നിരവധി രഹസ്യ സൈനിക താവളങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നതാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ രഹസ്യം. ഇതിനു പുറമെ വിശാലമായ ഇന്ത്യൻ മഹാസമുദ്രം, ഓഷ്യാനിയ മേഖല എന്നിവയിൽ നിരീക്ഷണം നടത്താൻ ഉപയോഗിക്കുന്ന കരസേന, നാവികസേന, വ്യോമസേന എന്നീ ഇന്ത്യൻ ട്രൈ സർവീസുകളുടെ ഒരു രഹസ്യ കമാൻഡ് പോസ്റ്റും ഇവിടെയുണ്ടെന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലയളവിൽ ഇന്ത്യ ഈ ദ്വീപുകൾക്ക് ചുറ്റും നാവിക താവളങ്ങൾ വികസിപ്പിച്ചെടുത്തിരുന്നു. മലാക്ക കടലിടുക്കിലെ ചൈനീസ് നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഈ ദ്വീപ് വളരെയധികം ഇന്ത്യയെ സഹായിച്ചു പോരുന്നു. ആൻഡമാൻ നിക്കോബാറിലെ ഈ സൈനിക കേന്ദ്രം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മറ്റേതൊരു രാജ്യത്തെക്കാളും ഇന്ത്യക്ക് പ്രാമുഖ്യം നൽകുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ തന്ത്രപ്രധാനമായ പോയിന്റ് കാരണം ഈ കടലിടുക്കിലൂടെയുള്ള ഏതൊരു നാവിക കപ്പലിന്റെയും നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാനും നിയന്ത്രിക്കാനും ഇന്ത്യക്ക് കഴിയും. ഈ സവിശേഷതകൾ കാരണം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ ഇന്ത്യയുടെ ഒരിക്കലും മുങ്ങാത്ത വിമാനവാഹിനി കപ്പലെന്നും വിളിക്കപ്പെടുന്നു. രണ്ടാമതായി തൃശൂൽ എയർഫോഴ്സ് സ്റ്റേഷൻ. യു പിയിലെ ബറേലിയിൽ നിന്നും ആറ് കിലോമീറ്റർ അകലെയുള്ള ഇജ്ജത്ത് നഗറിലായാണ് ഈ എയർബേസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും രഹസ്യ വ്യോമതാവളമാണിതെന്ന് പറയപ്പെടുന്നു. ഏഷ്യയിലുടനീളമുള്ള ഏറ്റവും വലിയ ഭൂഗർഭ വിമാന ഹാങ്ങർ കൂടിയാണ് ഈ സൈനിക താവളം. ഇന്ത്യൻ ഗവൺമെന്റിലെയും ഇന്ത്യൻ പ്രതിരോധ സേനയിലെയും ഉയർന്ന റാങ്കുള്ള ഉദ്യോഗസ്ഥർ മാത്രമാണ് ഈ എയർബേസ് ഉപയോഗിച്ചു പോരുന്നത്. ഇന്ത്യൻ വ്യോമസേന വെളിപ്പെടുത്തുന്നത് വരെ പതിറ്റാണ്ടുകളായി ഈ എയർബേസിനെ കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ലെന്ന് പറയപ്പെടുന്നു. വളരെയധികം വർഷങ്ങളായി ഇന്ത്യ മിഗ് ട്വന്റി ഫൈവ് പ്രവർത്തിപ്പിച്ചിരുന്നത് ഈ സൈനിക കേന്ദ്രത്തിൽ നിന്നുമായിരുന്നു. എന്നാൽ ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു അറിവും ലഭിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. മിഗ് ട്വന്റി ഫൈവ് ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും വിരമിച്ചതിന് ശേഷമാണ് ഈ വ്യോമത്താവളത്തെ പറ്റിയുള്ള വിവരങ്ങൾ ജനശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. നിലവിൽ ഈ വ്യോമത്താവളത്തിൽ സുഖോയ് തേർട്ടി എം കെ പോരാളികളും മറ്റ് ഹെലികോപ്റ്റർ യൂണിറ്റുകളും പ്രവർത്തിച്ചു പോരുന്നു. ഇതിനു പുറമെ ഈ വ്യോമസേനാ താവളത്തിൽ ഇന്ത്യൻ പൗരന്മാർക്കോ മറ്റേതെങ്കിലും രാജ്യങ്ങൾക്കോ ഇപ്പോഴും അറിയാത്ത മറ്റ് രഹസ്യ വിമാനങ്ങൾ ഉണ്ടായിരിക്കാമെന്നും പറയപ്പെടുന്നു. മൂന്നാമതായി എ പി ജെ അബ്ദുൽ കലാം ദ്വീപ്, ഒഡീഷ.
ഭുവനേശ്വറിൽ നിന്നും ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയായി ഒഡീഷ തീരത്താണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപിന്റെ യഥാർത്ഥ പേര് വീലർ ദ്വീപ് എന്നാണ്. വിവിധ മിസൈലുകൾക്കും മറ്റ് രഹസ്യായുധ പരീക്ഷണങ്ങൾക്കുമായി മുൻ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ് ഈ ദ്വീപ് സ്ഥാപിച്ചത്. കപ്പൽ മാർഗം മാത്രമേ ഈ ദ്വീപിൽ എത്താൻ കഴിയൂ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് ഈ ദ്വീപിലേക്ക് ബ്രിഡ്ജ് റോഡുകളോ എയർപോർട്ട് സൗകര്യങ്ങളോ ഇതുവരെയും നിർമ്മിച്ചിട്ടില്ല. ഒരു ചെറിയ ഹെലിപ്പാഡ് ഉണ്ടെങ്കിലും അത് അടിയന്തര ആവശ്യങ്ങൾക്ക് മാത്രമായാണ് ഉപയോഗിച്ചു പോരുന്നത്. ഈ ദ്വീപിലേക്കുള്ള ആളുകളുടെ സന്ദർശനത്തിനും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ ഈ ദ്വീപിന്റെ കൃത്യമായ സ്ഥലവും സാധാരണക്കാർക്കിടയിൽ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യയുടെ ദീർഘദൂര മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നടക്കുന്നതും ഈ ദ്വീപിൽ നിന്നാണ്. നാലാമതായി ചാർബതിയ എയർഫോഴ്സ് സ്റ്റേഷൻ. ഇന്ത്യയുടെ വ്യോമയാന ഗവേഷണ കേന്ദ്രം അഥവാ എ ആർ സി ചാർബതിയ എയർബേസിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ ഏരിയൽ രഹസ്യാന്വേഷണത്തിനും പിന്തുണയ്ക്കുമുള്ള വ്യോമ കേന്ദ്രമായാണ് എ ആർ സിയെ അറിയപ്പെടുന്നത്. ഒഡീഷയിലെ കട്ടക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ വടക്കായിട്ടാണ് ഈ സൈനിക കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഈ എയർബേസിൽ നിന്നാണ് റോ തങ്ങളുടെ സൂപ്പർ സീക്രട്ട് എയർക്രാഫ്റ്റുകൾ പ്രവർത്തിപ്പിക്കുന്നതെന്നും പറയപ്പെടുന്നു. കൂടാതെ ഈ എയർബേസിൽ നിന്നാണ് റോ തങ്ങളുടെ രഹസ്യ വായു ഗ്രൗണ്ട് ദൗത്യങ്ങൾ ആസൂത്രണം ചെയ്യുകയും വിശകലനം ചെയ്യുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നതെന്നും പറയപ്പെടുന്നു. ഈ വ്യോമതാവളത്തിന്റെ യഥാർത്ഥ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ നിന്നും മറച്ചിരിക്കുന്നുവെന്നും പ്രതിരോധ കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നു. കൂടാതെ സാധാരണക്കാരെ ഈ എയർബേസ് സന്ദർശിക്കാൻ അനുവദിക്കാറുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെയും ഇന്തോ പാക് സംഘർഷങ്ങളിലും കാർഗിൽ യുദ്ധത്തിലും ഈ എയർബേസ് ഒരു പ്രാദേശിക ആസ്ഥാനമായി ഉപയോഗിച്ചിരുന്നു. ഇന്ത്യയിലെ വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കാലാകാലങ്ങളായുള്ള മീറ്റിംഗുകളും സെമിനാറുകളും ഈ സൈനിക കേന്ദ്രത്തിൽ നടത്തിപ്പോരുന്നു. അഞ്ചാമതായി ഫാർക്കോർ എയർബേസ്. തൊണ്ണൂറുകളിൽ താലിബാൻ അഫ്ഗാൻ യുദ്ധം അതിന്റെ ഉച്ചസ്ഥായിലായിരുന്നപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ വളരെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. കൂടാതെ താലിബാൻ ആക്രമണത്തിൽ നിരവധി അഫ്ഗാൻ പൗരന്മാർ മരിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ താലിബാനെതിരെ അഫ്ഗാൻ സർക്കാരിന് പിന്തുണ നൽകാൻ ഇന്ത്യ തജിക്കിസ്ഥാനിൽ ഒരു എയർബേസ് നിർമ്മിച്ചിരുന്നു. അഫ്ഗാൻ സൈന്യത്തിന്റെ വടക്കൻ സഖ്യത്തെ ഇന്ത്യ സഹായിക്കുകയും അവർക്ക് ഈ വ്യോമതാവളത്തിൽ നിന്നും ആയുധങ്ങളും വ്യോമ പിന്തുണയും ഇന്ത്യ നൽകുകയും ചെയ്തിരുന്നു. ഇന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് വിവിധ വാണിജ്യ ലോജിസ്റ്റിക് സഹായങ്ങളുടെ തുടർച്ചയായ വിതരണം നിലനിർത്തുന്നതിന് ഇന്ത്യയാണ് ഈ സൈനിക താവളം പ്രവർത്തിപ്പിച്ചു പോരുന്നത്. ചൈനീസ് സൈന്യത്തെ അവരുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്നും പോരാടാൻ ഈ തന്ത്രപ്രധാനമായ സ്ഥാനം ഇന്ത്യയെ സഹായിക്കുന്നു. ഈ എയർബേസ് പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ യുദ്ധസമയത്ത് ഇതൊരു പ്രയോജനകരമായ സ്ഥാനമായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഈ സൈനിക കേന്ദ്രം കണ്ടെത്തുകയോ നശിപ്പിക്കുകയോ എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇതിനു പുറമെ ഇന്ത്യൻ സൈന്യവും വ്യോമസേനയും ഈ എയർബേസിൽ എത്ര സൈനികരെയും വിമാനങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. നമ്മൾക്കിപ്പോഴും അജ്ഞാതമായ ഇന്ത്യയുടെ രഹസ്യ സൈനിക താവളങ്ങൾ നിരവധി ഉണ്ടായേക്കാം. എന്നാൽ ഈ രഹസ്യങ്ങൾ രാജ്യസുരക്ഷയ്ക്കായി മാത്രമാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിർത്തുന്നു.